വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കവിത ഉത്തരമെവിടെ? രചന ശ്രീമതി ജലജ പ്രസാദ്. ആലാപനം ബാബു പാലാമ്പ്ര. അച്ഛനാണു ഞാൻ വയ്യെനിക്കൊന്നും എന്നുച്ചിയിൽ കൊടും വേനലാളുന്നു ഹാ. അച്ഛനാണു ഞാൻ വയ്യെനിക്കൊന്നും എന്നുച്ചിയിൽ കൊടും വേനലാളുന്നു ഹാ. ഉത്തരമെന്ത് ചോദിക്കുമാരോടു എന്നുത്തരയെന്തു പാപത്തെ ചെയ്തവൾ. ഉത്തരമെന്തു ചോദിക്കുമാരോട് എന്നുത്തരയെന്തു പാപത്തെ ചെയ്തവൾ. എത്രയെത്ര കരുതി ഞാൻ നിന്നെ എൻ പുത്രീ, എത്ര കിനാക്കളും കണ്ടു ഞാൻ, എത്രമാത്രം വളർന്നു നീയെങ്കിലും തൊട്ടിലാട്ടുന്നു എന്നുമെൻ ഹൃത്തിലാ. ഇഷ്ടഭോജ്യങ്ങൾ പട്ടം കളിപ്പാട്ടമിഷ്ടവസ്ത്രവും പാട്ടും കഥകളും കിട്ടി വിദ്യയും നല്ല സ്വത്തൊന്നതെന്നെന്നുമോതി വളർത്തി ഞാൻ പൊന്നുപോ. കാലമെത്തവേ കാത്തുവെച്ചുള്ളതാം കായ പൊട്ടിമുളയ്ക്കാൻ തുണയ്ക്കണം. കാലമെത്തവേ കാത്തുവെച്ചുള്ളതാം കായ പൊട്ടി മുളയ്ക്കാൻ തുണയ്ക്കണം. അഗ്നിസാക്ഷിയായി കൈ പിടിച്ചന്നു നീ ഇഷ്ടത്തോഴനോടൊപ്പം ഗമിച്ച നാൾ. അഗ്നിസാക്ഷിയായി കൈപിടിച്ചന്നു നീ ഇഷ്ടത്തോഴനോടൊപ്പം ഗമിച്ച നാൾ. ഇട്ടുമൂടി ഞാൻ പൊന്നലങ്കാരങ്ങൾ പൊൻകസവിൻ്റെ മിന്നും പുടവയും. ഇട്ടുമൂടി ഞാൻ പൊന്നലങ്കാരങ്ങൾ, പൊൻകസവിൻ്റെ മിന്നും പുടവയും. കെട്ടിയെന്നവൻ നിന്റെ കഴുത്തിലായി പൊന്നുകൊണ്ടൊരു താലി, ഹൃദയത്തിലല്ല തെറ്റി നമുക്കു പൊന്നോമലേ. താലിയല്ലത് നാഗപടമതു. ഏതു ദുഷ്ടതയേറ്റി വിഷം നിന്നിലേതു ചിന്തകൾ തീവിഷം തുപ്പിയു. ഏതു ദുഷ്ടതയേറ്റി വിഷം നിന്നിൽ ഏതു ചിന്തകൾ തീവിഷം തുപ്പിയു. ഏതു സ്വർഗം കൊതിച്ചവൻ ചീറ്റുന്ന കാളസർപ്പമായാടിയുലഞ്ഞുവോ. ഏതു സ്വർഗം കൊതിച്ചവൻ ചീറ്റുന്ന കാളസർപ്പമായാടിയുലഞ്ഞുവോ. സ്നേഹമുള്ളിലണലിയിലുണ്ട്, അതാണേറെ നോവു നൽകാതെ കടിച്ചതും. സ്നേഹമുള്ളിലണലിയിലുണ്ട്, അതാണേറെ നോവ് നൽകാതെ കടിച്ചതും. പിന്നെ ദംശിച്ചു മൂർഖനായി കാന്തനാണന്നു നിന്റെ കിടപ്പറയേറിയോ. പിന്നെ ദംശിച്ചു മൂർഖനായി കാന്തനാണന്നു നിന്റെ കിടപ്പറയേറിയോ. ഏതു പാമ്പിനുമാവില്ല ഇക്കൊടും കാളകൂടം ശിരസിൽ കരുതുവാൻ. ഏതു പാമ്പിനുമാവില്ല ഇക്കൊടും കാളകൂടം ശിരസിൽ കരുതുവാൻ. പാലു നൽകും കരത്തെ കടിക്കുകിൽ പാഴിലായിടും ദംശക ജീവിതം. പാലു നൽകും കരത്തെ കടിക്കുകിൽ പാഴിലായിടും ദംശക ജീവിതം.